ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ചാനലിലത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്കിന്ന് വന്നിട്ടുള്ള സെറ്റ് ഹോണർ എയ്റ്റ് സി എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിന്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ചാർജ് കയറാത്ത വിഷയമാണ്. അപ്പോൾ ഇത് കോമൺ ആയിട്ട് ചാർജ് കയറാത്ത വിഷയം ഇതിന്റെ അടിയിലെ സി സി കംപ്ലൈന്റ് ആവുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്കത് മാറ്റണത് എങ്ങനെയാണെന്നുള്ളത്, ചേഞ്ച് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഫോണ് സേഫായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ബാക്കിൽ ഇതിന്റെ ഫിംഗറിന്റെ സ്ട്രിപ്പ് കണക്റ്റ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് പ്രഷർ കൊടുത്ത് വലിച്ചു കഴിഞ്ഞാൽ ഈ ഫിംഗർ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സേഫായിട്ട് ഇത് റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ചാർജിങ്ങിന്റെ സോക്കറ്റ് വരുന്നൊരു സബ് ബോർഡാണിത്. ഇതെന്ന് വെച്ചാൽ ഇതിൽ തന്നെ മൈക്ക്, അതുപോലെ തന്നെ സി സി, അതുപോലെ ബോർഡ് ടു ബോർഡ് സ്ട്രിപ്പിന്റെ കണക്ടർ എല്ലാം ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ചേഞ്ച് ചെയ്യുന്നത് സി സി. അപ്പോൾ നമുക്കത് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്.